എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala Medical RANK LIST പ്രസിദ്ധീകരിച്ചു. മെഡിക്കൽ റാങ്ക് ലിസ്റ്റ് വഴിയാണ് കേരളത്തിലെ MBBS, BDS, Ayurveda, homeo, Siddha, Unani, അതുപോലെ തന്നെ അഗ്രികൾച്ചർ, ഫിഷറീസ്, വെറ്റിനറി, ഫോറസ്ട്രി, അതുപോലെ തന്നെ cooperation and banking, climate change and environmental science, BTech biotechnology എന്നിങ്ങനെയുള്ള കോഴ്സുകളിലേക്കുള്ള പ്രവേശനം നടത്തുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കീമിൻ്റെ വെബ്സൈറ്റായിട്ടുള്ള ce.kerala.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് keam2024 candidate portal എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുക എന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് സൈഡിലായിട്ട് റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Kerala state medical rank list, അതുപോലെ തന്നെ Kerala Ayurveda rank list provisional എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്കിവിടെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു PDF download ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു PDF നിങ്ങൾ അതിൽ ഡൗൺലോഡ് ജസ്റ്റ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവുന്നതും അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡൗൺലോഡ് ഓപ്ഷൻ കാണുന്നതും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ജസ്റ്റ് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു PDF ഇതേപോലെ വരുന്നതായിരിക്കും. ഇതിൽ നിങ്ങളുടെ നീറ്റ് സ്കോർ കാണാം, അതുപോലെ നീറ്റിൻ്റെ റാങ്ക് കാണാം, സ്റ്റേറ്റ് റാങ്കിൽ നിങ്ങൾ എത്രാം സ്ഥാനത്താണ് എന്നുള്ളത് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം 437 പേജുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നീറ്റിൻ്റെ ആ ഒരു രജിസ്ട്രേഷൻ ID അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കീമിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറോ അറിയാമെങ്കിൽ അത് അറിയാമെങ്കിലല്ല അതറിയാവും. അപ്പോൾ അത് കറക്റ്റായിട്ട് നൽകിയിട്ട് സെർച്ച് ചെയ്യുക. മുകളിലായിട്ട് നിങ്ങൾക്കിവിടെ സെർച്ച് ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ അതായത് നമ്പർ നിങ്ങൾക്ക് ഇതേ രീതിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായിട്ട് നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ് റാങ്ക് എത്രയാണ്, അതുപോലെ നീറ്റിൻ്റെ റാങ്ക് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നീറ്റ് UG rank മനസ്സിലാക്കി, അതായത് ആ ഒരു റാങ്കിൻ്റെ ബേസിലാണിത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുപോലെ കേരള ആയുർവേദ റാങ്ക് ലിസ്റ്റും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു PDF download ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ട് ലിസ്റ്റിലും നിങ്ങളുടെ റാങ്ക് കൃത്യമാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ രണ്ടും കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ റാങ്ക് എത്രാമതായിട്ടാണ് ഈ ഒരു ആയുർവേദ റാങ്ക് ലിസ്റ്റിൽ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ ഇതിൽ പ്രോസ്പെക്ടസിലെ ക്ലോസ് 9.7.4 E പ്രകാരമാണ് ഇതിൽ നീറ്റ് സ്കോർ ബേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ആയുർവേദ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇത് ഏകദേശം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 432ഓളം പേജുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു PDF-ലുള്ള ആ ഒരു സെർച്ച് ഐക്കൺ ഉപയോഗിച്ച് സെർച്ച് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം ഇനിയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷൻ നിങ്ങൾ മുമ്പ് രജിസ്ട്രേഷൻ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടി വരിക. രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഒരു ഫീസ് നൽകേണ്ടതായിട്ട് വരും. അത് മുൻ വർഷം ഏകദേശം 5000-ത്തോളം രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷം അതേ രീതിയിൽ തന്നെ ഫീസ് വരുന്നതാണ്. കാരണം എഞ്ചിനീയറിങ്ങിന് ഏകദേശം 2000 രൂപയായിരുന്നു. അപ്പോൾ എന്നാൽ മെഡിക്കൽ കോഴ്സിന് അത് നിങ്ങൾ സെൽഫ് ഫിനാൻസ് ആണ് ഏതാണ് വെക്കുന്നത് അതിനനുസരിച്ചിട്ടായിരുന്നു ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള താൽക്കാലിക റാങ്ക് ലിസ്റ്റാണിത്. അപ്പോൾ 2024 വർഷത്തെ മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് അപേക്ഷ സമർപ്പിച്ചവരിൽ നീറ്റിൻ്റെ പ്രവേശന പരീക്ഷ കമ്മീഷണർക്ക്, അതായത് നീറ്റിൻ്റെ ഫലം പ്രവേശന പരീക്ഷ കമ്മീഷണർക്ക് നിശ്ചിത സമയത്തിനകം സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു തയ്യാറാക്കിയിട്ടുള്ള റാങ്ക് ലിസ്റ്റ് മെഡിക്കൽ ആയുർവേദ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ താൽക്കാലിക റാങ്ക് ലിസ്റ്റ് സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ മെയിൽ ID ആയിട്ടുള്ള ceinfo.ce@kerala.gov.in മുഖേന 16/8/2024 രാവിലെ 11 മണിക്കകം അറിയിക്കേണ്ടതാണ്. മെഡിക്കൽ കോഴ്സിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയത് പ്രോസ്പെക്ടസിലെ ക്ലോസ് 9.A.4 D 1(2) പ്രകാരമാണ്. എന്നീ വ്യവസ്ഥകൾ പ്രകാരം ആയുർവേദ കോഴ്സിലേക്ക് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത് പ്രോസ്പെക്ടസ് ക്ലോസ് 9.A.4 E പ്രകാരവുമാണ്. 2024 വർഷത്തെ നീറ്റ് UG information bulletin പ്രകാരം താഴെ പറയുന്ന യോഗ്യതാ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് MBBS, BDS, BSMS, BUMS, BAMS എന്നീ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് വിദ്യാർത്ഥികളെ പരിഗണിക്കുന്നത്. ജനറൽ EWS വിഭാഗക്കാർ നീറ്റ് UG പരീക്ഷയിൽ 50% കുറയാതെ മാർക്ക് നേടിയിരിക്കണം. അതുപോലെ SC, ST, SCBC വിഭാഗക്കാർ 40% മാർക്ക് നേടിയാൽ മതി. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ജനറൽ വിഭാഗക്കാർ 45% നേടിയാൽ മതിയാകും. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട SC, ST, SCBC വിഭാഗക്കാർ 40% നേടിയാൽ മതിയാകും. 2024 വർഷത്തെ നീറ്റ് UG പരീക്ഷയിൽ മിനിമം 20 മാർക്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് പ്രോസ്പെക്ടസിലെ ക്ലോസ് 9.A.53 പ്രകാരം agriculture, forestry, cooperation and banking, climate change and environmental science, അതുപോലെ BTech biotechnology Kerala agriculture യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളത്, അതുപോലെ തന്നെ വെറ്റിനറി, ഫിഷറീസ് എന്നീ മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് പരിഗണിക്കുന്നത്. എന്നാൽ SC, ST വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്ക് പ്രവേശനത്തിന് മിനിമം മാർക്ക് വേണം എന്നുള്ള നിബന്ധനയില്ല. പ്രവേശന പരീക്ഷാ കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള കാറ്റഗറി പട്ടികയിൽ ഉൾപ്പെടുന്ന SC, ST, SCBC ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും ഈ ഒരു മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് നീറ്റ് UG യോഗ്യതാ മാനദണ്ഡ പ്രകാരമുള്ള ഇളവുകൾ ബാധകമാകുക. അപ്പോൾ സംസ്ഥാനത്തെ ഈ ഒരു മെഡിക്കൽ കോഴ്സിലേക്കുള്ള allotment medical AYUSH counselling committee പ്രസിദ്ധീകരിക്കുന്ന അഖിലേന്ത്യാ ഷെഡ്യൂൾ അനുസരിച്ച് നടത്തുന്നതാണ്. റാങ്ക് ലിസ്റ്റ് സംബന്ധിച്ച് ഈ ഒരു കൂടുതൽ വിവരങ്ങൾക്കും അലോട്ട്മെൻറ്റ് സംബന്ധിച്ച തുടർ വിവരങ്ങൾക്കും വിദ്യാർത്ഥികൾ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റ് നിരന്തരം സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. കീമിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. ജസ്റ്റ് അതുവഴി നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ cekinfo dot, അതായത് ce@kerala.gov.in എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ആ ഒരു പരാതികൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ 16-ാം തീയതി രാവിലെ 11 മണി വരെയാണ് ഈ ഒരു രീതിയിൽ പരാതികൾ അറിയിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.